ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂട്യൂബറിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ കടമ്പ എന്ന് പറയുന്നത് മോണിറ്റൈസേഷനാണ്. 4000 അവേഴ്സ് വാച്ച് ടൈമും 1K സബ്സ്ക്രൈബേഴ്സും എന്നുള്ളതാണ് നമ്മുടെ ഫുൾ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് യൂട്യൂബിൻ്റെ മോണിറ്റൈസേഷന്. അതിനുവേണ്ടിയുള്ള കടമ്പയാണ് എല്ലാവരും കടക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ പലപ്പോഴായിട്ട് നമുക്കത് സാധിക്കാറില്ല. മോണിറ്റൈസേഷൻ എളുപ്പമാക്കാനും 4000 അവേഴ്സും 1K സബ്സ്ക്രൈബേഴ്സും റീച്ച് ചെയ്യാനും വേണ്ടിയുള്ള 5 പ്രോ ടിപ്സുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നല്ലൊരു കാറ്റഗറി തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. നമ്മളൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം വേണ്ടത് നല്ലൊരു കാറ്റഗറി എന്നുള്ളതാണ്. ധാരാളം കാറ്റഗറികൾ നമ്മളെ യൂട്യൂബ് തന്നെ നമുക്ക് അനുവദിച്ച് തന്നിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന കാറ്റഗറി ഏതാണോ അത് തിരഞ്ഞെടുത്തിട്ട് വേണം നിങ്ങൾ വീഡിയോ ചെയ്യാൻ. നല്ലൊരു കാറ്റഗറി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ള കണ്ടൻറ്റുകൾ ആ വീഡിയോ ഉൾപ്പെടുത്താൻ കഴിയുള്ളൂ. കാറ്റഗറി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മൾ കാറ്റഗറി തിരഞ്ഞെടുത്തെങ്കിൽ മാത്രമേ യൂട്യൂബ് പോലും നമ്മളെ വീഡിയോസ് റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. അതായത് നമ്മുടെ കാറ്റഗറി അനുസരിച്ചുള്ള വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ കീവേഡ്സ് കൊടുക്കണം, അതുപോലെ ടാഗ്സ് കൊടുക്കണം. അതെല്ലാം അനുസരിച്ച് നമ്മളെ യൂട്യൂബ് തന്നെ നമ്മളെ വീഡിയോ റെക്കമെൻഡേഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ ഏതിലാണ് കൂടുതൽ താല്പര്യം എന്നുള്ളതനുസരിച്ച് നിങ്ങൾക്ക് ആ കാറ്റഗറി തിരഞ്ഞെടുക്കാവുന്നതാണ്. നല്ലൊരു കാറ്റഗറി തിരഞ്ഞെടുത്താൽ അതുവഴി നല്ല കണ്ടൻറ്റുകൾ നമുക്ക് ലഭിക്കും. ഏത് കാറ്റഗറി എന്നുള്ള അനുസരിച്ചാണ് നമുക്ക് വ്യൂവേഴ്സിന് ലഭിക്കുന്നത്. അതുവഴി മാത്രമേ നമുക്ക് സബ്സ്ക്രൈബേഴ്സിന് ലഭിക്കുള്ളൂ. അതുവഴി മാത്രമേ നമുക്ക് വാച്ച് ടൈമിൽ ലഭിക്കുകയുള്ളൂ. നമ്മുടെ കാറ്റഗറി അനുസരിച്ചുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ അതുവഴി നമുക്ക് നല്ല വ്യൂസ് ലഭിക്കുകയും അതുവഴി നല്ല സബ്സ്ക്രൈബേഴ്സിന് ലഭിക്കുകയും മോണിറ്റൈസേഷൻ എളുപ്പമാക്കാനും സാധിക്കും. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് വീഡിയോ ഓഡിയോ ക്വാളിറ്റിയാണ്. നമ്മളെപ്പോഴായാലും നല്ല രീതിയിൽ വീഡിയോയും ഓഡിയോയും കൊടുക്കുക. നമ്മൾ വീഡിയോ ക്വാളിറ്റിയും ഓഡിയോ ക്വാളിറ്റിയും നന്നായി വരുമ്പോൾ ധാരാളം വ്യൂസ് നമുക്ക് ലഭിക്കും. അത് നല്ല രീതിയിൽ റെക്കമെൻഡ് ആവുകയും ചെയ്യും. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കൺസിസ്റ്റൻസിയാണ്. അതായത് നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോകൾ ഇടാൻ ശ്രമിക്കുക. ഷോർട്സ് ആണെങ്കിൽ ഷോർട്സ് ആയാലും ലോങ് വീഡിയോ ആണെങ്കിൽ ലോങ് വീഡിയോ ആയാലും ഓരോ ദിവസമായിട്ട് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോ ഇടുന്ന വഴി അതുവഴി തന്നെ നമുക്ക് ധാരാളം സബ്സ്ക്രൈബേഴ്സ് ലഭിക്കും. പുതുതായിട്ട് യൂട്യൂബിലേക്ക് കടന്നു വരുന്നവർക്ക് ഷോർട്സിലൂടെ നമുക്ക് ധാരാളം സബ്സ്ക്രൈബേഴ്സ് ലഭിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് ഷോർട്സ് ഇടാൻ ശ്രമിക്കുക. അതുവഴി തന്നെ നിങ്ങൾക്ക് ധാരാളം സബ്സ്ക്രൈബേഴ്സിന് ലഭിക്കും. വാച്ച് ടൈം നമുക്ക് നല്ല രീതിയിൽ ലഭിക്കുന്നത് ലോങ് വീഡിയോയിലൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ലോങ് വീഡിയോ ഒന്നിടവിട്ട ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ മാത്രമല്ല, നമുക്ക് പോസ്റ്റുകൾ വഴിയും ഇപ്പോൾ യൂട്യൂബിൽ നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ സൂപ്പർ ചാറ്റ്സ് ഉണ്ട്, അതായത് ലൈവുകൾ. നമ്മൾ ഹാഫ് മോണിറ്റൈസേഷൻ കഴിയുമ്പോൾ തന്നെ നമുക്ക് സൂപ്പർ ചാറ്റൊക്കെ അടക്കം നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൂപ്പർ ചാറ്റ് വഴിയും അതുപോലെ ഫോട്ടോകൾ പോസ്റ്റ് ചെയ്യുന്ന വഴിയും ഷോർട്സുകൾ അപ്ലോഡ് ചെയ്യുന്ന വഴിയും ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന വഴിയും നമുക്ക് ഇൻകം ലഭിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. സൂപ്പർ ചാറ്റുകൾ ചെയ്യുക, ലൈവ് സെക്ഷൻ ചെയ്യുക, ഫോട്ടോസൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുക.
അതുപോലെ ഷോർട്സ് നമ്മൾ അപ്ലോഡ് ചെയ്യുക, വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുക. അതുവഴിയൊക്കെ തന്നെ നമ്മുടെ ചാനലിന് കൂടുതൽ റീച്ച് ലഭിക്കും. നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൽ കൊടുക്കുന്ന കീവേഡ്സുകൾ, ടാഗ്സ്, തംബ്നെയിൽ, ഡിസ്ക്രിപ്ഷൻ ഇതെല്ലാം നമ്മുടെ വീഡിയോയ്ക്ക് നല്ല രീതിയിൽ റെക്കമെൻഡേഷൻ ലഭിക്കാൻ സഹായകമാവുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിതെല്ലാം നല്ല രീതിയിൽ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. ഡിസ്ക്രിപ്ഷൻ നമ്മൾ കൊടുക്കുമ്പോൾ ChatGPTയുടെ സഹായത്തോടെ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ നമുക്കത് ചെയ്യാൻ സാധിക്കും. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ട്രെൻഡിങ് ടോപ്പിക്കുകളാണ്. അതായത് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ കൂടുതലും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഏത് രീതിയിലുള്ള കണ്ടന്റ് ആയാലും ശരിയാണ്, ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ വീഡിയോ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ വ്യൂസ് ലഭിക്കാൻ നമുക്ക് സാധിക്കും. ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന പാട്ടുകൾ ഉപയോഗിക്കാം, അതുപോലെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ചലഞ്ചുകൾ ഉപയോഗിക്കാം. അതുവഴിയൊക്കെ നമ്മുടെ വീഡിയോസിന് കൂടുതൽ വ്യൂസ് ലഭിക്കുകയും ധാരാളം സബ്സ്ക്രൈബേഴ്സ് ലഭിക്കുകയും സാധിക്കും. അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അപ്ഡേറ്റ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ യൂട്യൂബിന് ഓരോ മാസവും പുതിയ പുതിയ പോളിസികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് അതനുസരിച്ച് വേണം നമ്മുടെ യൂട്യൂബ് ചാനൽ മെയിൻറ്റെയിൻ ചെയ്യാൻ. യൂട്യൂബ് പോളിസി അനുസരിച്ചുള്ള വീഡിയോസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക്, അതുപോലെ ഗൈഡ് ലൈൻസിൻ്റെ സ്ട്രൈക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും അതിൽ അലേർട്ടായിട്ടിരിക്കുക. നമ്മുടെ വ്യൂവേഴ്സുമായിട്ട് നല്ലൊരു ഇൻട്രാക്ഷൻ നമുക്കുണ്ടായിരിക്കണം. അത് കമൻസിലായാലും അതുപോലെ ലൈക്സിലായാലും അത്രയും നമ്മൾ ലൈവായിട്ട് നിൽക്കാൻ ശ്രമിക്കുക. അതുവഴി തന്നെ നമുക്ക് നമ്മുടെ ചാനലിന് നല്ല രീതിയിൽ റീച്ച് ലഭിക്കും. 2025 യൂട്യൂബിൻ്റെ പോളിസി അനുസരിച്ച് നമ്മുടെ കീവേഡ്സ്, നമ്മുടെ ടാഗ്സ്, അതുപോലെ തന്നെ തംബ്നെയിൽ, ഡിസ്ക്രിപ്ഷൻ ഇതെല്ലാം തമ്മിൽ നല്ല ബന്ധമുണ്ടായിരിക്കണം. അത് നമ്മൾ തംബ്നെയിലിൽ കൊടുക്കുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കേണ്ടത്, ടൈറ്റിലിലും കൊടുക്കേണ്ടത്, അത് തന്നെ ആയിരിക്കും കീവേഡ്സിലും ടാഗ്സിലും കൊടുക്കേണ്ടത്. ഇതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്കതിൽ സ്ട്രൈക്ക് വരുന്നതായിരിക്കും. നമ്മൾ ടൈറ്റിലിലും തംബ്നെയിലിലും ഡിസ്ക്രിപ്ഷനിലും അതുപോലെ ടാഗ്സിലും ഒരു വിഷയത്തെപ്പറ്റി കൊടുത്തിട്ട് നമ്മുടെ വീഡിയോ വേറൊരു വിഷയത്തെപ്പറ്റിയാണെങ്കിൽ അത് നമുക്ക് യൂട്യൂബിൻ്റെ ഗൈഡ് ലൈൻസ് സ്ട്രൈക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിരിക്കണം. നല്ല രീതിയിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് മാത്രമേ യൂട്യൂബിൽ നല്ല രീതിയിൽ ഗ്രോ ചെയ്യാനും സാധിക്കുകയുള്ളൂ. നല്ല രീതിയിൽ നിങ്ങൾ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും 4000 അവേഴ്സും 1K സബ്സ്ക്രൈബേഴ്സും റീച്ച് ചെയ്ത് മോണിറ്റൈസേഷൻ ചെയ്യാൻ സാധിക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം.